ഈ ഒരു സംഭവം നടക്കുന്നത് ഏകദേശം മൂന്ന് കൊല്ലം മുന്നെയാണ്. ഞാൻ ആ സമയം കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കോളേജിൻ്റെ അടുത്തുള്ളൊരു അപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. കോളേജിൽ പഠിക്കുന്ന ടൈമായതുകൊണ്ട് തന്നെ എനിക്ക് പൈസക്ക് നല്ല അത്യാവശ്യമുള്ളൊരു സമയമായിരുന്നു. അപ്പോൾ എനിക്കൊരു പാർട്ട് ടൈം ജോബിൽ പോകണമെന്ന് തോന്നി. എനിക്കപ്പോൾ ഏറ്റവും മികച്ചൊരു ഓപ്ഷനായി തോന്നിയത് House Sitting ആയിരുന്നു. അഥവാ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ കുറച്ച് ദിവസത്തേക്ക് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അവർ വീട് നോക്കാൻ വേണ്ടി വേറെ ആൾക്കാരെ ഏൽപ്പിക്കാറുണ്ട്. അവരാണ് ഹോം സിറ്റർ. അപ്പോൾ എനിക്ക് ആ ഒരു ഓപ്ഷൻ ഏറ്റവും മികച്ചതായി തോന്നി. ബേബി സിറ്റിംഗ് പോലെ, പക്ഷേ വീടാണ് നോക്കേണ്ടത്. അങ്ങനെ ഞാൻ ഏറ്റവും മികച്ചൊരു House Sitting ഏജൻസിയിൽ ജോയിൻ ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം ഞാൻ ഒരുപാട് വീടുകളിൽ ഹൗസ് സിറ്റിങ്ങിന് വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഞാൻ ആ ഒരു വീട്ടിലോട്ടേക്ക് ഹൗസ് സിറ്റിങ്ങിനായി പോയത്. ആ ഒരു വീട് ഹൗസ് സിറ്റിങ്ങിനായി പോയത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ മനസ്സിലാകും. അന്നൊരു വൈകുന്നേരം ഞാൻ വീട്ടിലോട്ടേക്ക് പോകാൻ വേണ്ടി പോകുമ്പോഴായിരുന്നു ഏജൻസി വിളിച്ച് എന്നോട് ഒരു House Sitting ചെയ്യണമെന്ന് പറഞ്ഞത്. എൻ്റെ വീട് മാറി കുറച്ച് സ്ട്രീറ്റ് കഴിഞ്ഞിട്ടായിരുന്നു ആ ഒരു വീട് വരുന്നത്. റിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ വീടായിരുന്നു. അപ്പോൾ എനിക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും അത്യാവശ്യം വലിയ ട്രിപ്പ് കിട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോവുകയാണ്. അവിടെ പോയപ്പോൾ ഏതാണ് വീട് എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ കണ്ട ഒരാളോട് ചോദിച്ചിട്ടാണ് എനിക്ക് ആ ഒരു വീട് മനസ്സിലായത്. അയാളുടെ പേര് സാം എന്നാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ആ ഒരു വീട്ടിലോട്ടേക്ക് പോവുകയാണ്. റിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന വീടാണെങ്കിലും ഒരു പഴഞ്ചൻ മോഡൽ വീടായിരുന്നു അത്. പക്ഷേ ആ ഒരു വീടിൻ്റെ ഉടമസ്ഥനെ എനിക്കവിടെ കാണാൻ വേണ്ടി സാധിച്ചില്ല. അങ്ങനെ ഞാൻ ഏജൻസിയെ വിളിച്ച് പറയുകയാണ്. അങ്ങനെ ഏജൻസി പറഞ്ഞത് വീടിൻ്റെ ബാക്ക് യാർഡിൽ ഉണ്ടാകുമെന്നാണ്. അങ്ങനെ ഞാൻ അവിടെ പോയി കീ കളക്ട് ചെയ്യുകയാണ്. അങ്ങനെ ഞാൻ അകത്ത് കയറി. അകത്ത് ഫുൾ ഇരുട്ടായിരുന്നു. അങ്ങനെ ഞാൻ ക്ലാപ്പ് അടിച്ച് ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പെട്ടെന്ന് ലൈറ്റ് ഓണായത്. അപ്പോൾ അവിടുത്തെ ഒരു പേപ്പർ കണ്ടു, ക്ലാപ്പ് ക്ലാപ്പ് ടെക്നോളജി. അതായത് ലൈറ്റ് ഫാൻ അതൊക്കെ ഓണാക്കണമെങ്കിൽ നമ്മൾ ക്ലാപ്പ് അടിക്കേണ്ടി വരും. അങ്ങനെ ഞാൻ ഉള്ളിൽ കയറി റൂമൊക്കെ എക്സ്പ്ലോർ ചെയ്തു. ഫ്രിഡ്ജിൻ്റെ ഡോറിലാണെങ്കിൽ എനിക്ക് ചെയ്യുന്ന ടാസ്ക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ വീട് ക്ലീൻ ആക്കുക. രണ്ടാമതായി വീടിൻ്റെ ഗരേജിൽ നിന്ന് വാട്ടർ ഡിസ്പെൻസർ എടുത്ത് ബാക്ക് യാർഡിലുള്ള ഗാർഡനിലെ ഫ്ലവേഴ്സൊക്കെ വാട്ടറിങ് ചെയ്യുക. മൂന്നാമതായി കിച്ചണിലുള്ള വേസ്റ്റ് ബാഗ് പുറത്ത് എറിഞ്ഞു കളയുക. ഇതൊക്കെയാണ് ടാസ്ക്. പക്ഷേ ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ഞാൻ ആദ്യം തന്നെ വീടിൻ്റെ ടി വി ഓണാക്കി സോഫയിൽ കയറിയിരുന്ന് ടി വിയിൽ എന്തെങ്കിലും കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഹൊറർ മൂവി കാണുവാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ രാത്രിയായത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഏഴു മണിയായി. ഓ, ഇനി ടാസ്ക് ചെയ്തു തീർക്കാനുണ്ട്. വീടാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വൃത്തിയാക്കണം എന്ന് എനിക്ക് തോന്നിയില്ല. അങ്ങനെ ഞാൻ ഗരേജിൻ്റെ ഡോറ് തുറക്കുകയാണ് രണ്ടാമത്തെ ടാസ്ക് ചെയ്യുവാൻ വേണ്ടി.
അതായത് വാട്ടർ ഡിസ്പെൻസർ എടുത്ത് ബാക്ക് യാർഡിലെ ഗാർഡനിലെ ഫ്ലവേഴ്സിനെ വാട്ടറിങ് ചെയ്യുക. അങ്ങനെ ഞാൻ ആ ഒരു ടാസ്കും കംപ്ലീറ്റ് ആക്കി. അവസാനത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചണിലെ വേസ്റ്റ് ബാഗ് എടുത്ത് പുറത്തെറിയുക. അങ്ങനെ ഞാൻ ബാക്കിലുള്ള ഡോറ് തുറക്കുകയാണ്. അപ്പോഴാണ് നീളമുള്ളൊരു കറുത്ത രൂപം എൻ്റെ മുന്നിലേക്കൂടെ ചാടിപ്പോയത്. എനിക്കത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ എനിക്ക് തോന്നിയതായിരിക്കാം. അങ്ങനെ ഞാൻ വേസ്റ്റ് എറിഞ്ഞ് അകത്ത് കയറുകയാണ്. അപ്പോൾ ആരോ ക്ലാപ്പടിക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. അതെ, ഞാൻ നേരത്തെ കണ്ട അതേ രൂപം. പക്ഷേ എനിക്കതിനെ വ്യക്തമായി കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ലൈറ്റ് ഓഫായിരുന്നു. അങ്ങനെ ഞാൻ ക്ലാപ്പടിച്ച് ലൈറ്റ് വീണ്ടും ഓണാവുകയാണ്. പക്ഷെ ആ സമയം കൊണ്ട് ആ ഒരു ജീവി പോയിരുന്നു. ചിലപ്പോൾ ഇതും എൻ്റെ മനസ്സിൻ്റെ കളിയായിരിക്കാം. അങ്ങനെ ഞാൻ കിച്ചൻ്റെ ടേബിളിൽ കണ്ട സീരിയൽസ് എടുക്കുകയാണ്. സീരിയൽസ് എൻ്റെ ഫേവറേറ്റ് സ്നാക്കാണ്. അങ്ങനെ ഞാൻ അതും എടുത്ത് മുകളിലെ മുറിയിൽ പോവുകയാണ്. അവിടെയാണ് ഞാൻ കിടന്നുറങ്ങേണ്ടത്. നാളെ രാവിലെ അവർ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഞാൻ മുകളിലത്തെ ആ ഒരു മുറിയിൽ പോവുകയാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, മുകളിലുള്ള ഒരു മുറിയാണെങ്കിൽ ലോക്ക് ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഒരു ബാരിക്കേഡ് വെച്ചിരുന്നു. പിന്നെ നോ എൻട്രി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡും ഉണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ റൂമിൽ കയറി വാതിൽ പൂട്ടുകയാണ്. ആ ഒരു മുറിയിലാണെങ്കിൽ ടി വി ഉണ്ടായിരുന്നു. അങ്ങനെ ടി വി ഓണാക്കി കിടന്ന് സീരിയൽസ് തിന്നുവാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. ആരോ ക്ലാപ്പടിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. നോക്കുമ്പോൾ എന്തോ രൂപം ഡോറിൻ്റെ അവിടെ നിൽക്കുന്നു. ലൈറ്റ് ഓഫായതുകൊണ്ട് തന്നെ എനിക്കത് വ്യക്തമായി കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ക്ലാപ്പടിച്ച് വീണ്ടും ലൈറ്റ് ഓണാക്കുകയാണ്. അപ്പോൾ ആ ഒരു രൂപം അവിടെ നിന്ന് പോയിരുന്നു. എനിക്കുറപ്പാണ് അതെൻ്റെ മനസ്സിന് തോന്നിയതല്ല, ശരിക്കും അവിടെ ആരോ ഉണ്ടായിരുന്നു. കൂടാതെ ടി വിയും അപ്പോൾ ഓഫായിരുന്നു. പക്ഷെ ഞാൻ ഉറങ്ങുമ്പോൾ ടി വി ഓണായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ബെഡിൽ നിന്ന് എണീച്ച് പുറത്ത് പോവുകയാണ്. അപ്പോൾ ആ ഒരു നോ എൻട്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡുള്ള മുറി തുറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു മുറിയിലോട്ടേക്ക് നടക്കുകയാണ്. അതെ, ഞാൻ നേരത്തെ കണ്ട ആ ഒരു രൂപം ആ ഒരു മുറിയിലെ ജനാലയിൽ ഉണ്ടായിരുന്നു. ജനാലയുടെ പുറത്തു നിന്നും എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടത്തോട്ടേക്ക് പോകുമ്പോൾ ആ ഒരു രൂപം വീണ്ടും പോയിരുന്നു. ആ ഒരു മുറി ഫുള്ള് ചോരയായിരുന്നു. ഈ ഒരു വീട് ശരിയല്ല, പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകണം. അങ്ങനെ ഞാൻ ക്ലോക്കിലോട്ടേക്ക് നോക്കി. സമയം കറക്റ്റ് മൂന്ന് മുപ്പത്തിമൂന്ന് എ എം. അങ്ങനെ ഞാൻ സ്റ്റെയർ ഇറങ്ങി താഴെ എത്തുകയാണ്. ആ ഒരു ക്ലാപ്പ് അടിക്കുന്ന ശബ്ദം ഞാൻ വീണ്ടും കേൾക്കുകയാണ്. ഇപ്രാവശ്യം ഞാൻ ആ ഒരു രൂപത്തെ ശരിക്കും കണ്ടു. അതിന് ഭയങ്കര നീളമുണ്ടായിരുന്നു. പിന്നെ ചോന്ന കണ്ണുകൾ. അതെന്നെ പിടിക്കാനായി ഓടി വന്നു. ഞാൻ എനിക്ക് കഴിയുന്ന അത്രയും സ്പീഡിൽ അവിടുത്തെ ഡോറിലോട്ടേക്ക് നടന്നു. അപ്പോൾ ഞാൻ ക്ലാപ്പ് അടിച്ചു. ആ ഒരു രൂപം അവിടെ നിന്ന് പോയിരുന്നു. അങ്ങനെ ഞാൻ വാതിൽ തുറക്കുകയാണ്. ഞാൻ പുറത്തോട്ടേക്ക് ഓടി. ഞാൻ എൻ്റെ ബാഗൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ ബാക്കിലോട്ടേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ഒരു രൂപം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ എനിക്ക് കഴിയുന്ന അത്രയും സ്പീഡിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഓടുകയാണ്. അങ്ങനെ ഞാൻ അവിടെ എത്തി. പോലീസുകാർ ആദ്യം എനിക്ക് തോന്നിയതാണെന്ന് പറയുകയാണ്. അങ്ങനെ അവർ പോയി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അപ്പോൾ അവിടെയൊന്നും കാണുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സാം എന്നൊരു വ്യക്തിയുടെ മൃതദേഹം അവിടുത്തെ നോ എൻട്രി എന്ന മുറിയിൽ നിന്നും കിട്ടുകയാണ്. അതെ, സാം. ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടെന്ന് ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് മനസ്സിലായത്, ആ ഒരു വീടിൻ്റെ വഴി പറഞ്ഞു തന്നെ അതേ സാം. ഞാനപ്പോൾ കണ്ടത് പ്രേതത്തെയാണോ? അതുകൂടാതെ അവിടുത്തെ ബാക്ക് യാർഡിലുണ്ടായ ഒരു വേസ്റ്റ് പാക്കറ്റിൽ നിന്നും ആ ഒരു വീടിൻ്റെ ഓണറുടെ ഡെഡ് ബോഡി കിട്ടുകയാണ്. അതെ, ഞാനെറിഞ്ഞ അതേ വേസ്റ്റ് പാക്കറ്റ്.